കടത്തിവിടാനുള്ളൊരു അവസരം ഉണ്ടാകും. പിന്നെ ഉള്ളത് 100% അടഞ്ഞ ചില രക്തക്കുഴലുണ്ട്, ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ എന്ന് പറയും. അത് പലപ്പോഴും ആ ബ്ലോക്ക് ക്രോസ് ചെയ്യാൻ കട്ടി കാരണം, കാൽഷ്യവും അതിൻ്റെ കട്ടി കാരണം ചിലപ്പം ക്രോസ് ചെയ്യാൻ പറ്റാത്തപ്പോഴും ഈ ലേസർ കൊണ്ടുപോയി അവിടെ അത് കൊണ്ടുപോയി ആ ഭാഗം സോഫ്റ്റ് ആക്കി ആ പ്രൊസീജിയർ വിജയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരാൻ വികസിച്ചിട്ടില്ല. കാര്യം സ്റ്റെന്റിന്റെ പുറത്തേക്കുള്ള കട്ടിയുള്ള ടിഷ്യൂ കാൽഷ്യം, അത് കാരണം സ്റ്റെന്റ് തുറന്നിട്ടില്ല, അത് കാരണം വീണ്ടും ബ്ലോക്ക് വന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ തുറക്കാത്തൊരു സ്റ്റെന്റ് ആ വെളിയിലുള്ള ടിഷ്യൂ പോലും നമുക്ക് സോഫ്റ്റ് ആക്കി വീണ്ടും നന്നായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ലേസർ. പിന്നെ വരാതെ നമ്മുടെ ബൈപ്പാസ് സർജറി ചെയ്ത ആൾക്കാർക്ക് നമ്മൾ കാലിൽ നിന്നൊക്കെയുള്ള വെയിൻ എടുത്ത് നമ്മൾ കണക്ഷൻ കൊടുക്കും. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ അതിൽ അടയാനുള്ള ടെൻഡൻസി ഉണ്ടാവും, അതിൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവും. അങ്ങനെയുള്ള ബൈപ്പാസ് ഗ്രാഫ്റ്റിൽ വരുന്ന ബ്ലോക്കിനും ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി വളരെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇത് ഒരു കുറച്ച് എല്ലാവർക്കും വേണ്ട, ചെറിയൊരു ശതമാനം ആൾക്കാർക്ക്, പക്ഷേ അതൊരു വിജയവും പരാജയവും തമ്മിലുള്ളൊരു വ്യത്യാസമായിരിക്കും ഈ ലേസർ ഉണ്ടാകുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ ഈ ഹാർട്ടിലെ രക്തക്കുഴലിലെ ബ്ലോക്ക് അല്ലാതെ തന്നെ പല സ്ഥലത്തും അതിന്റെ പ്രയോജനമുണ്ട്. അതിനെപ്പറ്റി ഡോക്ടർ സന്ദീപ് സംസാരിക്കും.
നമസ്കാരം. അപ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഹാർട്ടിന്റെ കൊറോണറി ആർട്ടറി അല്ലാതെ പിന്നെ ഇതിന്റെ വേറൊരു യൂസ് മെയിനായിട്ട് പേസ് മേക്കർ ഇട്ട രോഗികൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ പേസ് മേക്കർ ഇടുമ്പോൾ നമ്മളൊരു വയർ അകത്തേക്ക് വിടുന്നുണ്ട്, അതിനെ ഒരു മെഷീനിലേക്ക് കണക്ട് ചെയ്തിടുന്നത്. അപ്പോൾ ചിലവർക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ബാറ്ററി ഇതാകുമ്പോൾ ബാറ്ററി മാറ്റേണ്ടി വരും. ചിലവർക്ക് ഈ വയറിൽ ഡാമേജ് വരാം. അപ്പോൾ നമ്മൾ വയർ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ പലപ്പോഴും സ്ക്രൂയിങ് ചെയ്തിട്ടാണ് ഇടുന്നത്. പക്ഷെ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ അത് അവിടെ സ്റ്റക്ക് ആവും. അപ്പോൾ നമുക്കിത് ആ വയർ മാറ്റി വേറെ വയർ ഇടേണ്ട സാഹചര്യം വരുമ്പോൾ ഈ വയർ വലിച്ചാൽ ചിലപ്പോൾ വരില്ല. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്കൊരു ഈ ലേസറിന്റെ ഉപയോഗം വെച്ചിട്ട് ഈ ലീഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് വേറൊരു യൂസ് ലേസറിനുള്ളത്. പിന്നെയുള്ളത് കാലിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുമ്പോൾ അതിനും ഈ ലേസറിന്റെ ഒരു യൂസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ഞങ്ങൾ കാർഡിയോളജിസ്റ്റുകൾ വളരെ എക്സൈറ്റഡ് ആണ് ലേസറിനെ പറ്റി. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാറുണ്ട്. പക്ഷെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത സ്റ്റെന്റുകളിൽ രണ്ടാമത് ബ്ലോക്ക് വരുമ്പോൾ എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിന് എപ്പോഴും ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് സ്റ്റെന്റുള്ളിൽ ബ്ലോക്ക് വന്നാൽ ഒന്നെങ്കിൽ ബലൂൺ വെച്ച് ചികിത്സിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്റ്റെന്റ് ഇടാം, അല്ലെങ്കിൽ മരുന്നുള്ള ബലൂൺ ഉപയോഗിക്കാം. പക്ഷെ ഇതിലെല്ലാം രണ്ടാമത് തിരിച്ച് ബ്ലോക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ലേസറിന്റെ ഉപയോഗം അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ അടഞ്ഞ സ്റ്റെന്റിന്റെ ഉള്ളിലുള്ള ടിഷ്യൂസ് ലേസർ വെച്ച് നന്നായി കരിച്ചു കളയുകയാണെങ്കിൽ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റെന്റോ മരുന്നുള്ള ബലൂൺ ഇടുകയാണെങ്കിൽ രണ്ടാം ബ്ലോക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമുക്ക് കൂടുതലും എല്ലാ കാർഡിയോളജിസ്റ്റും ലേസർ വന്നു എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് വരുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ മുന്നോട്ട് വേറെ വഴിയില്ലെങ്കിൽ ഇതെപ്പോഴും നമുക്കൊരു ഹെൽപ്പാവും. പ്രത്യേകിച്ച് ഈ നമ്മൾ പറയുന്ന രക്തം കട്ട പിടിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും കട്ട പിടിക്കുമ്പോൾ വലിച്ചെടുത്താൽ പോരെ, എന്തിനാണ് ഇപ്പൊ ലേസറിന്റെ ആവശ്യം? അപ്പൊ നമ്മളൊരു ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ അദ്ദേഹം എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്, വലിച്ചാൽ തന്നെ കട്ടകൾ പോയി. പക്ഷെ പലപ്പോഴും ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിലും അതെ, നമുക്ക് പലരും അറ്റാക്ക് കഴിഞ്ഞ് 10-12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഈ സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കട്ടകൾ കല്ല് പോലെയാവും. വളരെ നമ്മൾ ചെടിയിൽ വെള്ളം ഒഴിച്ച് വെള്ളം വറ്റി പോകുമ്പോൾ ഉണ്ടാകുന്ന ഇതുപോലെ തന്നെ ആയിരിക്കും. ഇത് നമ്മൾ വലിച്ചാൽ പോലും വരില്ല. അപ്പൊ ആ രക്തോട്ടം തുറക്കണമെങ്കിൽ നമുക്ക് പിന്നെ നമുക്കുള്ള ഓപ്ഷൻ ഇഞ്ചക്ഷൻ കൊടുത്ത് അലിയിച്ച് കളയാന്നുള്ളതാണ്. പക്ഷെ എന്നാലും അതും ഈ വളരെ കല്ല് പോലെ ഇരിക്കുന്നത് ചിലപ്പോൾ സക്സസ് ആവണമെന്നില്ല. ആ സാഹചര്യത്തിൽ ലേസർ പോലത്തെ ഒരു ചികിത്സാ രീതി നമുക്ക് ആ രക്തോട്ടം തിരിച്ച് പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. അപ്പൊ അതൊരു വലിയൊരു നേട്ടമാണ്. കാരണം നമുക്കൊരു അറ്റാക്ക് വരുന്ന രോഗിയെ ചികിത്സിക്കാൻ അതൊരു വലിയൊരു കൈമുതലായി. അപ്പൊ ഈ കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ലേസറിന്റെ വരവ് ഞങ്ങൾക്കൊരു വലിയൊരു ഇമ്പാക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. Thank you.
നിങ്ങളുടെ ഭാഗത്ത് സംശയങ്ങൾ എന്തെങ്കിലും? നമ്മൾ സാധാരണ ലേസർ എന്ന് പറയുമ്പം യൂറോളജിയിലും കണ്ണിന്റെ ശസ്ത്രക്രിയയിലും അതുപോലെ പല ജനറൽ സർജറിക്കെല്ലാം പൈൽസിന്റെ ചികിത്സയെല്ലാം കേട്ടത്. ആദ്യമായിട്ടാണ് എനിക്ക് നിങ്ങളെല്ലാം കാർഡിയോളജി ലേസർ ചികിത്സ കേൾക്കുന്നത്. അപ്പം അത് ഏറ്റവും അത്യാധുനികമായ രീതിയിലുള്ള സംഭവം ഇന്ന് കൊച്ചി തന്നെ ആദ്യമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ വേറൊരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കോംപ്ലക്സ് ആയിട്ട് പല പ്രൊസീജിയറും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരെ വരാറുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ മറികടക്കുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. ഇതോടുകൂടി കാർഡിയോളജി ലോകത്ത് എന്തൊക്കെ ടെക്നോളജി ഉണ്ടോ അതെല്ലാം നമ്മുടെ കൊച്ചിയിലെ ആശുപത്രിയിലുണ്ട്. ഈ ലോകത്തിൽ അത്ര ടെക്നോളജി കാർഡിയോളജി ഇല്ല.
അതിൻ്റെ ഒരു റേറ്റ്, കോസ്റ്റ് വരുന്നതാണ്.
സാധാരണ ആൻജിയോപ്ലാസ്റ്റിക്കാളും 1 ലക്ഷം മുതൽ ഒരു 1.25 ലക്ഷം രൂപ വരെ വ്യത്യാസം ഉണ്ടാവും, അപ്പൊ ഒരു അപ്രോക്സിമേറ്റ് പറയുകയാണെങ്കിൽ.
സമയം കൂടുതലെടുക്കുമോ?
ഇല്ല, ഇത് ആൻജിയോപ്ലാസ്റ്റിയുടെ കൂടെ ഒരു ഹാഫ് ആൻ അവർ എക്സ്ട്രാ മാത്രമേ എടുക്കൂ. പക്ഷെ ആരും വന്ന് എനിക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയരുത്. It is the doctor's decision അത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. And it doesn't come for routine ആൻജിയോപ്ലാസ്റ്റിക്ക് use ചെയ്യേണ്ടതല്ല ലേസർ. അപ്പം ഈ ഡിഫിക്കൽട്ട് കേസസിന് മാത്രം യൂസ് ചെയ്യുന്നതാണ് laser. Extra half an hour മാത്രമേ.
അപ്പൊ അത് ചികിത്സ തീരുമാനിക്കേണ്ടത് കാർഡിയോളജിസ്റ്റ് തന്നെയാണ്, അല്ലാണ്ട് രോഗിക്ക് ചികിത്സ നിശ്ചയിക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്.
ഇല്ല, പലരും റോബോട്ടിക് വേണമെന്ന് ലേസർ മതി എനിക്കെന്ന് പറയും.
അതെ, അതെ, അതായത് ലേസർ കണ്ണിലെ തിമിര ശസ്ത്രക്രിയ ലേസർ വന്നപ്പോൾ എല്ലാവരും ലേസർ മതി എന്ന് പറയുന്ന പോലെ ഇത് അങ്ങനെയല്ല.
അല്ല,
ഇത് ആവശ്യമുണ്ടെങ്കിൽ, അതായത് ആ ബ്ലോക്ക് സാധാരണ ആൻജിയോപ്ലാസ്റ്റി നീക്കം ചെയ്യാൻ പറ്റാത്ത ലേസർ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ ഡോക്ടർ തീരുമാനിച്ച് രോഗിയോട് പറഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരോട് പറഞ്ഞ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ആ ടെക്നോളജി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റാത്ത തടസ്സം നിൽക്കുന്നതെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും.
നോർമൽ ആൻജിയോപ്ലാസ്റ്റിയെ കുറച്ചുകൂടി ടെക്നിക്കലി എളുപ്പമായിരിക്കില്ലല്ലേ ടെക്നോളജി?
You can answer.
അല്ല, ഓരോ ടെക്നിക്കിനും അതിൻ്റെതായ റോളുണ്ട്. ഇപ്പോൾ ലേസറിനും പ്രോബ്ലംസ് ഇല്ലാത്തൊന്നുമില്ല. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കേസിൽ സിമ്പിൾ ആയിട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ കാൽഷ്യമാണ്, ഭയങ്കരമായിട്ട് കാൽഷ്യം ആണെന്നുണ്ടെങ്കിൽ ലേസർ ആൻജിയോപ്ലാസ്റ്റി അല്ല ബെസ്റ്റ് ചോയ്സ്. നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, റോട്ടാബ്ലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു IVL ആണ്, ലിത്തോട്രിപ്സ് ആണ്, കിഡ്നി സ്റ്റോൺ പൊടിക്കുന്ന പോലത്തെ ലിത്തോട്രിപ്സി ബലൂൺസ് ഉണ്ട്. അത് രണ്ടും കഴിയുമ്പോൾ നല്ലപോലെ കാൽഷ്യം പൊടിയുകയും പിന്നെ നമുക്ക് സ്റ്റെൻഡ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ ലേസറിനേക്കാൾ ബെറ്റർ അതാണ്. അങ്ങനെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഈ രോഗിക്ക് ഏതായിരിക്കും ബെറ്റർ എന്ന് നോക്കിയാണ് ചെയ്യേണ്ടത്. ലോകത്തെമ്പാടും ചെയ്യുന്ന അമേരിക്കൻ ബെസ്റ്റ് സെന്റേഴ്സിൽ പോലും ചെറിയ ശതമാനം ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അത് വിജയവും പരാജയം തമ്മിലുള്ള വ്യത്യാസമാകാം പല കേസിലും.
ഈ നോർമൽ ആൻജിയോപ്ലാസ്റ്റി കമ്പയർ ചെയ്യുമ്പോൾ സക്സസ് റേറ്റ് എങ്ങനെയാണ് ഇതിന്റെ?
Compared to that, is the success more with laser?
Normal angioplasty എന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലുണ്ട്, ഹോട്ടലിന്റെ മുന്നിൽ ഒരു ഷോപ്പുണ്ട്, റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ഷോപ്പുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ ഹോട്ടലിൽ ആ ഷോപ്പിലേക്ക് എങ്ങനെയാണ് അത് പോവുക? നടന്നു പോവോ അല്ല ഒരു BMW എടുത്ത് പോവോ?
അതല്ല എന്റെ ചോദ്യം, അതല്ല. നമ്മൾ നോർമൽ ആൻജിയോപ്ലാസ്റ്റി കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു സക്സസ് റേറ്റ് എങ്ങനെയാണ് വരിക?
നോർമൽ ആൻജിയോപ്ലാസ്റ്റി നോർമൽ ആയിട്ടുള്ള നോർമൽ എന്താ പറയുക, സാധാരണ പോലത്തെ ബ്ലോക്കുകൾക്കാണ് നോർമൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്.
സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന.
ഈ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി വരുമ്പോഴാണ് അതിൽ വ്യത്യാസം വരുന്നത്. ഇപ്പൊ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ നോർമൽ ആൻജിയോപ്ലാസ്റ്റി വഴി ശരിയാക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ നോർമൽ ആൻജിയോപ്ലാസ്റ്റി വഴി ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലാണ് ഈ ലേസറിന്റെ ആവശ്യം വരുന്നത്.
ഈ സാധാരണഗതിയിൽ
അപ്പൊ സാധാരണ ഒരു നോർമൽ ആൻജിയോപ്ലാസ്റ്റിന്റെ സക്സസ് റേറ്റ് 99% ആണെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരു കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റി വരുമ്പോൾ അതിന്റെ വിജയ സാധ്യത ചിലപ്പോൾ ഒരു 90% 95% ആയിരിക്കും. ഈ ലേസർ കൂടി വരുന്ന സമയത്ത് അത് 99% മാറും.
അതിലാണ്
ഈ നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ പറയുമ്പോഴത്തേക്ക് എന്താ വെച്ചാൽ ഹൃദ്രോഗ ചികിത്സ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റാത്ത ഹൃദ്രോഗ ചികിത്സ ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറയും. അതായത് ബ്ലോക്ക് മാറ്റാൻ പറ്റില്ല, ബൈപ്പാസ് സർജറി ചെയ്യാൻ പറയും. ഇതുണ്ടെങ്കിൽ ഒരു പരിധിവരെ ബൈപ്പാസിനെ മറികടന്നുകൊണ്ട് ബുദ്ധിമുട്ടുള്ള ബ്ലോക്കുകൾ ലേസർ വെച്ചിട്ട് ചികിത്സ നടത്താൻ പറ്റും. അപ്പം ബൈപ്പാസ് സർജറി ആവശ്യമില്ലാത്ത ബൈപ്പാസ് ഒഴിവാക്കാൻ ഒരു പരിധി വരെ ലേസർ ആൻജിയോപ്ലാസ്റ്റി സഹായിക്കും.
ഉദ്ദേശിച്ചത് പിന്നെ സാധാരണ രീതിയിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാവുന്നതിന് അത് തന്നെ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. നോർമലായിട്ട് നന്നായിട്ട് നമുക്ക് വെസൽ തുറന്ന് സ്റ്റെന്റ് ചെയ്യാവുന്ന കേസിൽ വേറെ അഡീഷണൽ ടെക്നിക്സിന് ആവശ്യമില്ല, ഒരാവശ്യമില്ല. പക്ഷെ ചില കേസിൽ അത് പറ്റാതെ വരുന്ന സ്ഥിതി സമയത്ത് മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ജുഡീഷ്യസ് ആയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അഡീഷണൽ ആയിട്ട് പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ ടെക്നിക്സ് എല്ലാം അങ്ങനെയാണ്, ഓരോന്നും അതിന്റെ ആവശ്യം അനുസരിച്ച് ഇതെല്ലാം എന്താ പറയുക അഡീഷണൽ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. പണ്ട് ചില ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച പല കേസുകളും അഡീഷണൽ ആയിട്ട് ചെയ്യാൻ സാധിക്കും.
ബൈപ്പാസ് മാത്രം പറ്റുന്നുള്ള കേസസിലും ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി ആഡ് ഓൺ ചെയ്യാം. അതുപോലെ ബൈപ്പാസ് കഴിഞ്ഞ് ഒരു 10 കൊല്ലം 15 കൊല്ലം കഴിഞ്ഞ് ബ്ലോക്സ് വരുന്നു, വെയിൻ ഗ്രാഫ്റ്റിൽ കാലിൽ നിന്നെടുത്ത വെയിനിൽ ബ്ലോക്ക് വരുമ്പോൾ അതിലും ക്ലോട്ട് വരുന്നതിനും ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് കൂടുതലാണ്. ഈ നോ ട്രീറ്റ്മെന്റ് അല്ലാതെ നോ ഓപ്ഷൻ പേഷ്യൻസ് എന്നുണ്ട്. പല ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ബൈപ്പാസ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ബ്ലോക്ക്, പിന്നെയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള ഈ നോ ഓപ്ഷൻ പേഷ്യൻസിനുള്ള ഓപ്ഷൻസ് ആണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള പേഷ്യൻസിന് ഒരു ഓപ്ഷനാണ് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റി.
ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ടോ?
ഇല്ല, ഏജ് ലിമിറ്റ് ഇല്ല. പക്ഷെ നമുക്ക് കാൽഷ്യം വളരെ കൂടുതലുള്ള ആൾക്കാർക്ക് ലേസർ ഉപയോഗിക്കുമ്പോൾ കോംപ്ലിക്കേഷൻ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് കാൽഷ്യത്തിന് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ല, പക്ഷെ നമുക്ക് എല്ലാം നമ്മൾ ഡ്രില്ല് ചെയ്തു, ബലൂൺ വെച്ച് പൊട്ടിച്ചു, എന്നിട്ട് പോലും നമുക്കൊരു സ്റ്റെന്റ് കടത്താനുള്ളൊരു വികസനം കിട്ടുന്നില്ലെങ്കിൽ ലേസർ ഉപയോഗിച്ച് നമുക്ക് ആ വികസനം എത്തിക്കാൻ പറ്റും. അപ്പോൾ ബേസിക്കലി നമുക്ക് ഏജ് ലിമിറ്റ് ആയിട്ടില്ല, പക്ഷെ അത് രക്തക്കുഴലുകളാണ് തീരുമാനിക്കുക. രക്തക്കുഴലുകൾ വളരെ കാൽഷ്യം അടിഞ്ഞ ബ്ലോക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ലേസർ ഉപയോഗിക്കാൻ വിമുഖത കാണിക്കില്ല, കോംപ്ലിക്കേഷൻ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് സക്സസ് റേറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ ഇപ്പോൾ പേഷ്യൻ്റ് അറ്റാക്ക് ആയിട്ട് വന്നു, നമ്മൾ ആൻജിയോഗ്രാം ചെയ്തു, ആ രക്തക്കുഴൽ മുഴുവൻ കട്ടകൾ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം വലിച്ചു നോക്കും, മാക്സിമം വലിച്ചെടുക്കാൻ നോക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ സാഹചര്യവും ഫെയിൽ ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് ഇഞ്ചക്ഷൻ കൊടുത്ത് വെളി വരേണ്ടി വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കും, ആ കട്ട അലിഞ്ഞോ ഇല്ലയോ എന്നറിയാം. പക്ഷേ ഈ ലേസർ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ഇത് ബേൺ ചെയ്ത് കളയാൻ പറ്റും, ഓർ അത് വേപ്പറൈസ് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ രക്തോട്ടം തിരിച്ചു കിട്ടി ഒരു ആൻജിയോപ്ലാസ്റ്റിയുടെ സക്സസ് കൂട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് പറഞ്ഞ ബാക്കി 10% കൂട്ടാനുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ നോർമൽ ആൻജിയോപ്ലാസ്റ്റിയിൽ എല്ലാത്തിലും ലേസർ ആവശ്യമില്ല. ഈ പറഞ്ഞ നമുക്ക് തടസ്സം വരുന്ന ഏരിയയിൽ ലേസർ ഉപയോഗിക്കുമ്പോൾ സക്സസ് റേറ്റ് കൂട്ടാൻ പറ്റും.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
രണ്ട് ബ്ലോക്കാണെങ്കിൽ നോർമലി അതിന്റെ ചാർജ് ഡബിളായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ അല്ല,
ചാർജ് ഡബിൾ ആവില്ല, രണ്ട് ബ്ലോക്ക് ഒരു സ്റ്റെന്റിന്റെ കോസ്റ്റേ വരും. അതെ,
അതുപോലെ ഈ ലേസർ ട്രീറ്റ്മെന്റ് സ്ഥലത്ത് വേണ്ടി വരുമെങ്കിൽ അതിന്റെ കോസ്റ്റ് അതുപോലെ തന്നെ.
ഇല്ല, കൂടില്ല. അത് ഒറ്റ കാത്തറ്റർ ആണ്. ആ കാത്തറ്റർ മൂന്ന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ, നാല് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ഒരേ കാത്തറ്റർ മതി. അപ്പൊ ആ cost will be the same.
സ്റ്റെന്റിന്റെ cost ഇപ്പം നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടിയ 31,000 32,000 രൂപയാണ് സ്റ്റെന്റിന്റെ കോസ്റ്റ് വരുന്നത്. അത് ഗവൺമെന്റ് തന്നെ ഫിക്സ് ചെയ്യുന്ന സ്റ്റെന്റ് കോസ്റ്റാണ്. അപ്പൊ അത് നമ്മുടെ സ്റ്റെന്റിന്റെ എണ്ണം പോലെ കൂടുന്നതല്ലാതെ ബാക്കിയുള്ള ഉപയോഗിക്കുന്ന മറ്റു സാധനങ്ങളോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മെഷീൻസോ കോസ്റ്റ് വേറെ വരില്ല.
മെഡിക്കൽ എന്താണ് ആ റേറ്റ്?
എല്ലാം kerala ത്തിൽ മെഡിക്കേറ്റഡേ ഉള്ളൂ. നോൺ മെഡിക്കേറ്റഡ് കിട്ടാനില്ല. We ask for it also, it's not available.
ഡോക്ടറെ, ഈ സ്റ്റെന്റ് ഇന്ത്യയിലുണ്ട്, ഫോറിനുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഈ ചില ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ ഡോക്ടർമാർ തന്നെ പേഷ്യന്റിനോടോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറോടോ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇന്ത്യൻ വേണോ അല്ലെങ്കിൽ ഈ ഫോറിൻ വേണോ എന്ന് പറഞ്ഞാൽ. അതെന്താണ് അതിന്റെ വ്യത്യാസം?
അല്ല, അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡീസ് ഒക്കെ കുറെ ഉള്ളത് hundreds of thousands of patients study ചെയ്ത് ഫോറിൻ സ്റ്റെന്റ്സ് ആയിരിക്കും. ഇന്ത്യൻ പേഷ്യൻസ് നമ്മൾ സ്റ്റഡി ചെയ്തേക്കുന്നത് ചിലപ്പോൾ 10,000 കാണും. പക്ഷെ രണ്ടിനും ഡേറ്റ ഉള്ളതേ അവൈലബിൾ ഉള്ളൂ. Again telling, like Doctor Varma was asking, do you want to go in a Maruti or you want to go in a Mercedes? സ്ഥലം എത്തുന്നത് സെയിം ആയിരിക്കും. പക്ഷെ അതിന്റെ long term follow may be ഒരു 1%, 0.5% വ്യത്യാസങ്ങളെ കാണും. 99% versus 98% അത് കാണണമെന്നില്ല. ചിലപ്പം ആ എവിഡൻസ് നമുക്കുള്ളത് മാക്സിമം ഈ മേജർ സ്റ്റഡീസ് അപ്രൂവ് ചെയ്തേക്കുന്ന FDA approved സ്റ്റെന്റ്സിനൊക്കെ ആയിരിക്കും. പക്ഷെ എല്ലാം മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ് ആണ്. അപ്പം
അതിനൊന്ന് ഫീഡ്ബാക്ക് കിട്ടുമോ? ഫോളോ അപ്പ്, ഈ ഇട്ട സ്റ്റെന്റിൽ നിന്ന് ഫീഡ്ബാക്ക് പിന്നീട് ഫോളോ അപ്പ് വരുമ്പോൾ കിട്ടുമോ?
അതെ, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇടുന്ന സ്റ്റെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ almost 10-15 years follow up ഉള്ള സ്റ്റെന്റ്സ് ആണ്. അപ്പം ഒരു മെഡിസിൻസ് റെഗുലറായിട്ട് കഴിച്ച് ഈ ടാർഗറ്റ്സ് കൊളസ്ട്രോൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ലെസ് ദാൻ 5% ആണ് നമ്മളിപ്പോൾ കാണുന്ന റീബ്ലോക്കേജ്. റീബ്ലോക്കേജ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം ഫീഡ്ബാക്ക്.
ഈ സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ, ഫോറിൻ സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു അല്ല, പല കമ്പനികളുണ്ട്. ഓരോന്നിന്റെയും ഓരോ സ്റ്റെന്റിനും ചില നല്ല ഫീച്ചേഴ്സ് ഉണ്ടാവും. ഒരു പർട്ടിക്കുലർ കേസിൽ നമ്മൾ ഏതെങ്കിലും ഫോറിൻ സ്റ്റെന്റ് അങ്ങനെ ചില അഡ്വാൻറ്റേജ് ഉള്ള സ്റ്റെന്റ് അങ്ങനെ നോക്കിയെടുക്കാം. ഇപ്പൊ ഈവൻ ഇന്ത്യൻ സ്റ്റെന്റ്സ് വളരെ നല്ല സ്റ്റെന്റ്സ് ആണ്. പക്ഷെ ചില ക്രിട്ടിക്കൽ സ്റ്റേജ് വളരെ ടൈറ്റ് ബ്ലോക്കിൽ കൂടെ ഇത് പോകാത്ത ട്രാക്കബിലിറ്റി എന്ന് പറയും, അതിലൊക്കെ ചിലപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം നമ്മൾ ഓരോ ഏതായിരിക്കാം ഈ കേസിൽ നമുക്ക് പറ്റുക. വളരെ ഡിഫിക്കൽട്ട് കേസിലൊക്കെ നമ്മൾ ഓൺലൈൻ ബെസ്റ്റ് എടുക്കുക എന്നുള്ള അതേ ഉള്ളൂ. പക്ഷെ ഇന്ത്യൻ സ്റ്റെന്റ്സ് ഓൾസോ നല്ലതാണ്.
പിന്നെ രണ്ടാമത്തത്, രണ്ട് പ്രൈസ് കാറ്റഗറിയിൽ സ്റ്റെന്റ് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ നമ്മൾ ഏറ്റവും ഉള്ളത് 38,500-ലാണ് പ്രീമിയം സ്റ്റെന്റ്സ്, എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റെന്റ്സ് അവൈലബിൾ. നമുക്ക് 23,500-ലും ഒരു ലേബിൾ ഓഫ് സ്റ്റെന്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഓരോ പുതിയ പുതിയ സ്റ്റെന്റുകൾ വരുമ്പോൾ പഴയ ജനറേഷൻ സ്റ്റെന്റിന്റെ റേറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് സാമ്പത്തിക പിന്നോട്ടമുള്ള ആൾക്കാർക്കും നമുക്ക് ചിലപ്പോൾ അവർക്ക് അവരുടെ ഫൈനാൻസിനെ കൂടുതൽ ബാധിക്കാണ്ട് നമുക്ക് സ്റ്റെന്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ഈ ചോദ്യം ചോദിക്കാറുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ പിന്നെ ഇപ്പോൾ മരുന്നുള്ള സ്റ്റെന്റുകൾ 10,000 രൂപ തുടങ്ങി അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം കൂടുതൽ ഇന്ത്യൻ സ്റ്റെന്റ്സ് ആണ്. അപ്പൊ ക്വാളിറ്റിക്ക് വ്യത്യാസമില്ല. ഡോക്ടർ പറഞ്ഞ ഇതിന്റെ മെയിൻ ആയിട്ട് എന്താ വെച്ചാൽ ഏത് വളവും തിരിവും എടുക്കാനുള്ള കഴിവ് പുതിയ സ്റ്റെന്റുകൾക്കുണ്ട്, അത് പഴയ സ്റ്റെന്റുകൾക്കില്ല. അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കഴിഞ്ഞ 20-25 വർഷമായിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നുണ്ട്. എല്ലാ സ്റ്റെന്റുകളും ഒരേപോലെ ബിഹേവ് ചെയ്യണം. മെയിൻ സംഭവം നമ്മൾ എങ്ങനെ സ്റ്റെന്റ് വെക്കുന്നു, എത്ര പ്രോപ്പറായിട്ട് വെക്കുന്നു, എത്ര വൃത്തിയായിട്ട് വെക്കാൻ പറ്റുന്നു, ഒരു നോർമൽ ടു നോർമൽ ഏരിയയിലേക്ക് സ്റ്റെന്റ് വെക്കാൻ പറ്റുന്നുണ്ടോ, ഈ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ പറ്റുമ്പോൾ രണ്ടാമത് ബ്ലോക്ക് വരാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ ചിലവർക്ക് നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ ബ്ലോക്കുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഷുഗറും പ്രഷറൊക്കെ ഒട്ടും കൺട്രോൾ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നില്ലെങ്കിൽ രണ്ടാമത് വരാനുള്ള സാഹചര്യമുണ്ട്.
ചില സ്റ്റെന്റുകൾ അത് ഡിപ്ലോയ് പെർഫെക്റ്റ് ആണെന്ന് അറിയാൻ ഉള്ള വേറെ സംവിധാനമുണ്ട്. നമുക്ക് ഇമേജിങ്, നമ്മുടെ ഫോട്ടോ പോലെ OCT, optical coherence tomography, അല്ലെ ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്, അങ്ങനെയുള്ള ഇതുകൂടെ ഉണ്ട്. അത് എല്ലാ കേസും ചെയ്യില്ല. ചില കേസ് വളരെ ക്രിട്ടിക്കൽ ഏരിയാസ് ആണ്, അത് പിന്നെ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനും ഡയറക്റ്റ് അകത്ത് പോയി നോക്കാൻ പറ്റും.
നമ്മൾ ലേസർ ടെക്നോളജി യൂസ് ചെയ്യുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെഷീൻസ് ആണ്.
അത് ഒറ്റ കമ്പനിയേ ഉള്ളൂ അമേരിക്കയിൽ ഫിലിപ്സിന്.
അതിന് വേറെ എന്തെങ്കിലും സൈഡ് എഫക്ട് അങ്ങനെ എന്തെങ്കിലും?
സൈഡ് എഫക്ട് അത് നമ്മൾ അറിയണം, സൈഡ് എഫക്ട്സ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പണ്ട് ഈ 1988 തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ അന്നത്തെ ഈ ലേസർ കുറച്ചുകൂടെ അതിന്റെ കുറച്ചുകൂടെ വൈഡായിട്ട് വരുമായിരുന്നു. അന്ന് ND YAG laser എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കൊറോണറി ബ്ലഡ് വെസൽ മിക്കവാറും തന്നെ അതിന്റെ സൈസ് ഒരു ആവറേജ് 3 millimetre, 2.5 millimetre, അങ്ങനെ ആ സൈസാണ് ആവറേജ് ഉള്ളത്. അത്ര അത്ര ചെറുതാണ്. അപ്പോൾ ആ റേസ് എല്ലാം അതിനകത്ത് നിൽക്കണം, അല്ലെങ്കിൽ അത് വെസൽ പൊട്ടിപ്പോകാനും ഒക്കെ സാധ്യത. ഇപ്പോഴത്തെ ഈ ന്യൂ വൺ പഴയതിന്റെ സക്സസ് ഇല്ലാതെ എന്ന കാര്യം അത്ര കൺട്രോൾ അല്ലാതെ. അപ്പൊ ഇത് വളരെ ഇപ്പോഴത്തെ എക്സൈമർ ലേസർ എന്ന് പറയും, xenon chloride excimer laser അത് ഇതിനകത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ സൈഡ് എഫക്ട്സ് കുറവാണ്. പക്ഷേ എന്നാൽ അതിന്റെ വെസൽ വോള് ഭിത്തി എന്താ വിള്ളൽ വീഴാനും റയറായിട്ട് അത് പെർഫറേഷൻ ചാൻസ് ഉണ്ട്. അതെല്ലാം കണ്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ട് അറിഞ്ഞ് അതിനെ സ്റ്റഡി ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഏതൊക്കെ കേസിൽ ചെയ്യാൻ പാടില്ല, ഏതൊക്കെ കേസിൽ ചെയ്യണം എന്ന് അതെല്ലാം നന്നായിട്ട് അറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ അത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാനും അത് മാനേജ് ചെയ്യാനും നമ്മൾ അതിനുള്ള എക്സ്പെർട്ടീസ് ആർട്ടിസ്റ്റ് റെഡിയാക്കിയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ.
അപ്പോൾ വളവ് കൂടിയ ആർട്ടറീസിൽ, കേർവ്സ് കൂടിയ ആർട്ടറീസിൽ സൂക്ഷിച്ച് വേണം ലേസർ ചെയ്യാൻ.
അത് വളരെ റെസ്പോൺസിബിൾ ആയിരിക്കേണ്ട കേസാണ്.
അപ്പൊ അത് പെർഫറേഷൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മളത് മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം it can be a very safe procedure.
അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ അനിൽ പറഞ്ഞത് അതിന്റെ ഉപയോഗം ഡോക്ടറാണ് തീരുമാനിക്കുന്നത്. കാര്യം ഞങ്ങൾക്കറിയാം.
എനിക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി വേണം എന്നൊന്നും ആരും പറയരുത്. We'll tell you what is best for you.
വേറൊന്നുമില്ലെങ്കിൽ ഭക്ഷണം എല്ലാവർക്കും ഒരുക്കി വന്നാൽ വലിയ സന്തോഷം. ഇത് ഈ വാർത്ത എല്ലാവരും എത്തിച്ചാൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയാൻ സാധിക്കും. Thank you.